നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ എസ് പി ഓഫീസിലേക്ക് ചെല്ലുവാണ്. പിന്നീട് എസ് പിയോട് കാര്യങ്ങളൊക്കെ പറയണം. വിക്രത്തെ കള്ളക്കേസിൽ കുടുക്കിയ കാര്യങ്ങളെല്ലാം പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം എസ് പി പറഞ്ഞു, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, പോലീസുകാർ ശരിക്കും അന്വേഷിച്ചിട്ടല്ലേ അയാളെ കസ്റ്റഡിയിലെടുത്തേ? അയാളുടെ പീഡനക്കേസിലെ പ്രതിയാന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ നിൽക്കും. സാറേ അതൊരു കള്ള പരാതിയാന്ന് പറയാണ് രമ്യ തന്നെ. ഒരിക്കലും അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല, തെളിവുകളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെയാണ് നിങ്ങളൊരു നല്ല വക്കീലിനെ കണ്ടിട്ട് അയാളെ പുറത്തിറക്കാൻ നോക്കുക, അല്ലെങ്കിൽ അയാൾ നിരപരാധിയെന്ന് തെളിയിക്കാൻ നോക്കാൻ പറയണം. വേദ പറഞ്ഞു, അതെനിക്ക് അറിയത്തില്ലാഞ്ഞിട്ടല്ല, അങ്ങനെ ചെയ്യാം, പക്ഷേങ്കിൽ ഇതൊരു കള്ളക്കേസാന്ന് എനിക്ക് തെളിയിക്കണം സാറേ. ഒരിക്കലും വിക്രം അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന്. കാരണം ഇപ്പൊ തന്നെ വിക്രത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാവോ? വിക്രം വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. വിക്രം വീട്ടിലേക്ക് വരുന്ന വഴി വിക്രത്തിന് ദേഹത്തേക്ക് ആരോ പന്നിപ്പടക്കം എറിഞ്ഞു. പിന്നീട് മദ്യം നിറച്ച ബലൂൺ എറിഞ്ഞു. അങ്ങനെ വിദ്യ അങ്ങനെ വിക്രം മദ്യപിച്ചതാന്ന് വരുത്തി തീർക്കാനായിട്ടായിരുന്നു ചിലരുടെയൊക്കെ ശ്രമം. പക്ഷെ ആ ശ്രമം പാളിപ്പോയി. അതുകൊണ്ടാണ് മുൻകൂർ ജാമ്യവും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നത്. അത് മാത്രമല്ല, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യുന്നവനല്ല. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പരാതിക്കാരെന്ന് പറയുന്ന രമ്യ റീൽസ് എടുത്ത് ഇരിക്കുന്നു പറഞ്ഞു. ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് പോലും ഇല്ലാത്ത രമ്യയാണ് റീൽസ് എടുത്തിരിക്കുന്നു പറയുന്നത്. അതിനേക്കാൾ ഉപരി വിക്രം അകത്ത് കയറിയ ഉടനെ രമ്യ പിന്നാമ്പുറത്തൂടെ ഇറങ്ങി അവിടെ പുറത്തുനിന്ന് ഊറ്റിയിട്ട് വിക്രത്തിനെ അകത്ത് പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം ചെയ്ത കാര്യമില്ലേ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്തെ വൈരുദ്ധ്യം മനസ്സിലാക്കാൻ സാധിക്കും. രമ്യ കൊടുത്ത പരാതിയിലെ ഈ രമ്യയെക്കുറിച്ച് അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല കേൾക്കുന്നത്. ഇതിനു മുമ്പ് പല കേസുകളിലും രമ്യ പ്രതിയായിരുന്നു. രമ്യയുടെ ശരിക്കുള്ള പേര് വിജയലക്ഷ്മി എന്നാണ്. രമ്യ എന്നുള്ള പേര് പോലുമല്ല, ഇടയ്ക്ക് സൗമ്യയെന്നും അങ്ങനെ പല പല പേരുകളിലാണ് അവൾ അറിയപ്പെടുന്നതെന്ന് പറയണം. അതോടൊപ്പം തന്നെ രമ്യയുടെ അക്കൗണ്ടിലേക്ക് ഈയിടെ പതിവിൽ കവിഞ്ഞ് പണം എത്തിയിട്ടുണ്ട്. അത് ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, സാറിനൊന്ന് മനസ്സിലാവുമെന്ന് പറയണം. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ എസ് പിയോട് പറഞ്ഞ് എസ് പിയെ ഒന്ന് കൺവിൻസ് ചെയ്യിക്കുകയാണ് വേദ. അതിനുശേഷം എസ് പി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ എസ് ഐ സാബുവിനെ വിട്ട് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം, കാര്യങ്ങളൊക്കെ ഒന്നുകൂടി തിരക്കാം, എന്താ എൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്കറിയാന്ന് പറയണം. വേദയ്ക്ക് സമാധാനമായി. കാരണം ഒരു പക്ഷേങ്കിൽ ഇനി ഒന്നുകൂടെ രമ്യയെ വിളിച്ച് ശരിക്കും ഒന്ന് ചോദ്യം ചെയ്യുവാണെങ്കിൽ, രമ്യ വരുവാണെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ തീരുമാനം ഉണ്ടാവും, കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ഒരു കാരണവശാലും വിക്രം ഇനി അകത്തേക്ക് പോകാൻ പാടില്ല, വിക്രം നിരപരാധി എന്ന് തനിക്ക് തെളിയിച്ചേ മതിയാവുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു വേദയുടെ മനസ്സിലുണ്ടായിരുന്നത്. ആ സമയം വിക്രം നേരെ ശ്രീനിവാസനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ ശ്രീനിവാസനെ കാണാനായിട്ട് വിക്രം അങ്ങ് ചെല്ലുന്ന മോള് നിന്നിട്ട് ശ്രീനിവാസന് ഭാര്യ കണ്ടു. ഓഹോ, അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രീനിവാസന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അതെ, അവൻ വന്നിട്ടുണ്ട്, ആ വിക്രം എന്ന് പറയണം. ആണോ, എന്നാ ഞാൻ അവനെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറയും. ദേ ശ്രീനേട്ടാ, ഒരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പൊ അവനെ കാണാൻ പോകണ്ടെന്ന് പറയാം. അതെന്താ?
അവന്റെ കാര്യം അറിയാലോ, ഇപ്പൊ അവൻ പീഡനക്കേസിലെ പ്രതിയാ. ഇപ്പൊ ശ്രീനിയേട്ടൻ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ നാളെ മുതൽ പത്രക്കാരും ടി വി ചാനലുകാരും ഒക്കെ ഒരു കാര്യം ചെയ്യും. എന്താണെന്നറിയാവോ, വിക്രത്തെ സഹായിക്കാനായിട്ട് ശ്രീകാര്യ ശ്രീനിവാസനെ മുൻപന്തി നിൽക്കുന്നേ. അത് മിക്കവാറും ഇപ്പൊ ശ്രീയേട്ടനൊരു സീറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, അത് മിക്കവാറും ഇല്ലാതാവാനും ചാൻസ് ഉണ്ട്. പീഡനക്കേസിൽ ഒരു പ്രതിയെ സഹായിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലിപ്പോ ഒരു നാണക്കേട് ശ്രീനേട്ടന് വരാനുണ്ടോ? ശ്രീനേട്ടന്റെ കരിയർ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ വേണം നിൽക്കാനെന്ന് പറയാ. എടി, അത് ഞാനിവിടെ ഉണ്ടായിട്ട് അവനെ കാണാതിരിക്കാന്ന് പറഞ്ഞാൽ മോശമല്ലേ? ഒരു മോശമില്ല, ഞാൻ ചെന്ന് പറഞ്ഞോളാം ശ്രീനേട്ടൻ ഇവിടെ ഇല്ലാന്ന്. ശ്രീനേട്ടൻ പുറത്തിറങ്ങാതിരുന്നാ മതി. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണം. ഇനി ഇപ്പം ആ അവനെ പിന്നീട് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന് ശ്രീനേട്ടന് ഒരു ഇതും വേണ്ട, ശ്രീനേട്ടൻ പറഞ്ഞാൽ മതി. അതെ, നീ വന്ന സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തേലൊക്കെ പറഞ്ഞ് അവന്റെ മുന്നിൽ തടിയൂരി നിന്നാൽ മതി. അറിയാലോ, ശരിക്കും രാഷ്ട്രീയക്കാരന്റെ സ്വഭാവം കൂടെ ഇറക്കിയാൽ മതി. ശ്രീനേട്ടൻ പിന്നെ എന്തിനാ എത്ര വിഷമിക്കണമെന്ന് ചോദിക്കുക. ഇപ്പം ഞാൻ ചെന്ന് അവനോട് സംസാരിക്കട്ടെന്ന് പറയാം. എന്നാലും അവനെ എനിക്കൊന്ന് കാണാതെ ഒരെന്നാലും ഇല്ല. ഏ ഉള്ള ഭാവി നശിപ്പിച്ച് കളയരുത്. ഇപ്പൊ ഒരു ഇലക്ഷൻ സീറ്റെങ്കിലും കിട്ടിയിട്ടുണ്ട്, അതിനകത്ത് തോറ്റു തുന്നം പേടാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ചോദിക്കും. ഒരിക്കലും ഇല്ലാന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ആ സുധ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ആ സമയം വിക്രം കൊണ്ട് വന്നിട്ട് ചോദിച്ചു, ആ സുധേച്ചി എന്തിയേ ശ്രീനിവാസ് സാറല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ലാന്ന് പറയാം. ഇതെന്താ പദവിയിൽ വീടിയത് കഥയൊക്കെ അടച്ചിട്ടിരിക്കുന്നത്, സാധാരണഗതിയിൽ ഇവിടെ ഇതൊന്നും പതിവില്ലാത്താന്ന് ചോദിക്കുകയാണ്. ഓ അതാണോ കഥ അടച്ചിട്ടിരിക്കുന്നോ? നേരത്തെ എന്ന് പറഞ്ഞാൽ ശ്രീനയായിട്ട് തനിച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ, കുഴപ്പമില്ലായിരുന്നു. ഇപ്പം ഞാനും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെയെന്ന് പറയാം. ആ ശരി, അല്ല എനിക്ക് ശ്രീനേട്ടനൊന്ന് കാണണമെന്ന് പറയാം. അയ്യോ അത് വിക്രം ശ്രീനേട്ടൻ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയണ. ഇല്ലേ, എവിടെ പോയി? അത് പുറത്തു പോയേക്കുവാന്ന് പറയണ. അതിന് കാർ ഇവിടെ കിടപ്പുണ്ടല്ലോ. അതോ അത് പിന്നെ വേറെ ആരൊക്കെയോ വന്ന് രാവിലെ കൂട്ടിക്കൊണ്ട് പോയി, എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ അങ്ങനെയാണല്ലേ. അത് പിന്നെ വിക്രം എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ ഇടയ്ക്കിടയ്ക്ക് ഇനിയിപ്പം ശ്രീനേട്ടനെ കാണാൻ ഇങ്ങോട്ടേക്ക് വരണ്ടില്ല എന്ന് പറയ വരേണ്ടതില്ല എന്ന് പറയണം. അതെന്താ വെച്ചാൽ അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പിന്നെ ഇലക്ഷനൊക്കെ അടുത്ത് വരുമല്ലേ, ശ്രീനേട്ടൻ്റെ കാര്യം അറിയാലോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നീ ഒരിപ്പം പണ്ടത്തെ പോലെയല്ല, ഒരു പ്രതിയാണ്. അപ്പൊ നിന്നെ സഹായിക്കാനായിട്ട് ശ്രീനേട്ടൻ ശ്രമിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആ ശ്രീനേട്ടനെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നീ ആദ്യം ഒരു കാര്യം ചെയ്യുക, നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കും, അതിനുശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല കേട്ടോ, നിന്നോടുള്ള ഇഷ്ടക്കൂടൽ കൊണ്ടാണ് എന്നൊക്കെ സുധയും കൂടെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ച് വിക്രം എന്നാ ശരി ചേച്ചി ഞാൻ ഇറങ്ങുമെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അപ്പോഴാണ് ശ്രീനിവാസിന്റെ ചെരുപ്പ് അവിടെ കിടക്കുന്നുണ്ട്. ഒരു നിമിഷം ചെരുപ്പിലേക്ക് നോക്കിയിട്ട് സുധയുടെ മുഖത്തേക്ക് നോക്കണം. പെട്ടെന്ന് സുധ പറഞ്ഞു, അതെ ഇന്ന് ശ്രീനേട്ടൻ വേറെ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോയിരിക്കുന്നേ, ഇതല്ലാന്ന് പറയണം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം രമ്യ കടയിൽ വന്ന് കുറച്ച് ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് മുമ്പിലേക്ക് അങ്ങോട്ട് വേദ വരുന്നത്. ആ വേദ പറഞ്ഞിട്ട് ആ രമ്യ എന്തൊക്കെയുണ്ട് രമ്യ വിശേഷങ്ങളെന്ന് ചോദിക്കുക. രമ്യ ഒന്ന് പതറി, നീയോ നീ എന്താ ഇവിടെ വഴിന്ന് മാറാൻ പറയണ? അങ്ങനെ അങ്ങോട്ട് മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ കീ അങ്ങോട്ട് ഊരിയെടുത്തു. നീ ആരാന്നടി നിന്റെ വിചാരം?
എല്ലാ കള്ളത്തരങ്ങളും ഒപ്പിച്ചു വെച്ചിട്ട് രക്ഷപ്പെട്ട് കടന്നു കളയാന്ന് വിചാരിച്ചോ? ഇനി നിനക്ക് രക്ഷയിടിലും ഇല്ലടി മോളെ എന്ന് പറയണം. ആ സമയം രമ്യ പുറയിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ എസ് ഐ സാബും കൂട്ടർ നിൽക്കുന്നുണ്ട്. രമ്യക്കൊരു ആശ്വാസമായി. ആ സമയം വേദ പറഞ്ഞു, നീ അവരെ നോക്കുകയൊന്നും വേണ്ട, അവർ നിന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നല്ല, നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാ. ഇപ്പൊ നീ നേരെ പോകുന്ന എങ്ങോട്ടാന്നറിയോ? എസ് പി ഓഫീസിലേക്കാ പോകുന്നേ. നിനെക്കൊട്ടുള്ള പണി അവിടെ ചെല്ലുമ്പോൾ കിട്ടുമെന്ന് പറയണം. ഇത് കേട്ടിട്ട് രമ്യ പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത് കിട്ടുമെന്ന് പറയണം. അനാവശ്യമല്ല, സഹകരിക്കുവാണെങ്കിൽ നിനക്കുള്ള, അല്ലെങ്കിൽ ഇപ്പൊ ഈ ദേ പോലീസുകാരുണ്ടല്ലോ, അവരെല്ലാം കൂടെ നിന്നെ തൂക്കിയെടുത്ത് വണ്ടിക്കകത്തേക്ക് ഇടും, വണ്ടിക്കകത്തിട്ട് കൊണ്ടുപോകും. അതിൽ പലൊരു നാണക്കേട് വേറെയില്ല. എന്ത് വേണമെന്ന് നീ തന്നെ ചിന്തിച്ചോളാൻ പറയണം. പിന്നീട് വേദയെ നോക്കി വേദയെ നോക്കിയിട്ട് രമ്യ എന്ത് ചെയ്യണം, നേരെ പോലീസ് ജീപ്പിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എസ് ഐ സാബുനൊന്നും ചെയ്യാൻ പറ്റ പറ്റത്തില്ലോ, എസ് പിയുടെ ഉത്തരവല്ലേ. രം ഈ സമയം രമ്യ ആകെപ്പാടെ വല്ലാത്തൊരു വെപ്രാളത്തോടുകൂടി എസ് ഐ സാബുവിനെ നോക്കുകയാണ്. ആ സമയം വേദ എന്നിട്ട് പറഞ്ഞു, സാറേ ഒരു കാര്യമുണ്ട്, രമ്യേനെ അവിടെ തന്നെ എത്തിച്ചേക്കണം, ഞാനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എസ് പി ഓഫീസിലേക്ക്. പിന്നെ സാറ് വഴി വെച്ച് അവൾ രക്ഷപ്പെട്ടെന്നോ എന്തെങ്കിലും സംഭവിച്ചെന്നൊന്നും പറയാൻ നിൽക്കരുത്, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണ. അതിന് ഉത്തരവായിട്ട് എസ് ഐ സാബു ഒന്നും പറഞ്ഞില്ല. പിന്നീട് രമ്യേനെ കൊണ്ട് എസ് പി ഓഫീസിലേക്ക് പോവാണ്. ആ സമയത്ത് വിക്രം ഇങ്ങനെ പോവാണ്. വിക്രം പോണ സമയത്താണ് പെട്ടെന്ന് ആ കാഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ വന്നിട്ട് തൻ്റെ ദേഹത്തേക്ക് പന്നിപ്പടക്കമൊക്കെ എറിഞ്ഞ് രമ്യയുടെ വീട്ടിലേക്ക് ഓടിക്കേറി ആ ചെറുപ്പക്കാരൻ, അവൻ ഇവനല്ലേന്ന് ചോദിക്കണം, ഓർക്കണം ഇവൻ തന്നെ. പെട്ടെന്ന് വിക്രം എന്ത് ചെയ്യണം, ബൈക്ക് കൊണ്ട് നേരെ അവൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അവന് കാര്യം മനസ്സിലായി. വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പം അവൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. വേറെ രണ്ടു മൂന്ന് പേരും കൂടെ ഉണ്ടായിരുന്നു, അവന്മാരോടി. പക്ഷെ ഇവന് ഓടാൻ പറ്റിയില്ല. പെട്ടെന്ന് വിക്രം വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങുവാണ്. ചാടി ഇറങ്ങിയിട്ട് അവൻ്റെ കോളറുകൾ കുത്തിപ്പിടിച്ചു. കോളറുകൾ കുത്തിപ്പിടിച്ച് നല്ല രീതിയിൽ തന്നെ പെരുമാറി. ആ എന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, കഴിഞ്ഞ ദിവസം നീ നീ ആര് പറഞ്ഞിട്ടാടാ നീ എന്നെ കൊടുക്കാൻ നോക്കിയെന്ന് ചോദിക്കുക. അതിനവൻ ഉത്തരവൊന്നും പറഞ്ഞില്ല. പറഞ്ഞില്ല നിന്റെ പള്ളക്ക് ഞാൻ കത്തിക്ക് കത്തി കയറ്റുമെന്ന് പറഞ്ഞിട്ട് എളിയുന്നൊരു കത്തിയും എടുത്തു. സത്യം പറഞ്ഞു, അത് നിനക്ക് നല്ലതെന്ന് പറയാണ്. പക്ഷെ അതിനും മറുപടിയൊന്നും പറഞ്ഞില്ല. നിനക്ക് പറയാൻ ബുദ്ധിമുട്ടല്ലേ ബുദ്ധിമുട്ടല്ലേ അപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം, അവനെ കുത്താനായിട്ട് അങ്ങോട്ട് തുടങ്ങണം. പെട്ടെന്ന് അവൻ പറഞ്ഞു, അയ്യോ എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പറയാം, അഭിലാഷ് പറഞ്ഞിട്ടാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ, നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടല്ല, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് അവനെയും വിളിച്ചു കയറ്റി വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വേദ എസ് പി ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. രമ്യനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എസ് പി. രമ്യയോട് പറഞ്ഞു, ഉള്ളത് സത്യമായിട്ടെല്ലാം തുറന്നു പറയാൻ നിനക്കൂടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും, അറിയാലോ, നീ എന്തിനാ വിക് വിക്രത്തെ കുരുക്കാൻ ശ്രമിച്ചേ, നിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രമ്യ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങുകയാണ്. അപ്പൊ ഇപ്പുറത്ത് വശത്തിരുന്ന് അതെല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു വേറെ പോലീസുകാർ. അപ്പൊ ആ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വേദയും കാണുന്നുണ്ടായിരുന്നു. വേദയ്ക്കൊരു കാര്യം മനസ്സിലായി, ഇവള് പഠിച്ച ക്രിമിനലാന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഇവളെ ഈ തവണ പൂട്ടും, പൂട്ടാതിരിക്കാൻ പറ്റില്ല, അത്ര തെളിവുകളോടുകൂടിയല്ലേ വേദ പിടികൂടിയിരിക്കുന്നത്. പിന്നീട് രമ്യയോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാണ് എസ് പി. ഈ സമയത്ത് വേദയ്ക്കൊരു കാര്യം മനസ്സിലായി, കാരണം വിക്രത്തിനെ ഇല്ലാതാക്കാനായിട്ട് ഇവൾക്കും പങ്കുണ്ട്, ഇവൾക്ക് നല്ല രീതിയിൽ പങ്കുണ്ടെന്ന് മനസ്സിലായി. ആ സമയം വിക്രം നേരെ ഗുണ്ടാഭിലാഷിനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഗുണ്ടാഭിലാഷ് ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം വിക്രത്തിനെ അകത്താക്കാൻ പറ്റിയില്ലേ, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഈ സമയം ഒരുത്തൻ പറഞ്ഞു, അല്ല അഭിലാഷേ, അങ്ങനെയാണെങ്കിൽ അവൻ ഇനി പുറത്തിറങ്ങി നമ്മുടെ അടുത്തേക്ക് അങ്ങനെ വരുമോ? എവിടെ വരാനായിട്ട്? അവനായിട്ട് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അവനതുകൊണ്ട് അവന് പുറത്തിറങ്ങിയാൽ പോലും ശരീരം പോലും അനക്കാൻ പറ്റില്ലായിരിക്കും എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഒരു ബുള്ളറ്റിന്റെ ഒച്ച കേൾക്കുന്നത് നോക്കിക്കഴിഞ്ഞപ്പോൾ വിക്രം അങ്ങോട്ട് വരുന്നത്. വിക്രത്തെ കണ്ട് ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ് ഗുണ്ടാഭിലാഷം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.